ഭരണഘടനയെ സംബന്ധിച്ച് മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗത്തെക്കുറിച്ച് ഹൈക്കോടതി പരാമർശം വന്ന ശേഷം മാധ്യമങ്ങളും പ്രതിപക്ഷവും വീണ്ടും അദ്ദേഹം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. രാജിവെക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ലെന്ന് മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതാണ് ശരിയായ നിലപാട്. കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ സംബന്ധിച്ച് വിവാദം ഉയർന്നു വരികയും മന്ത്രി രാജിവെക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തപ്പോൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം രാജിവെക്കുകയുണ്ടായി. തുടർന്ന് കീഴ്വായ്പൂർ പോലീസ് അന്വേഷണം നടത്തുകയും അന്വേഷണ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ കേസ് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന പോലീസിന്റെ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതി അംഗീകരിച്ചു. വീണ്ടും അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്നു. ഇതിനിടെ ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. CBI കൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം കോടതി തള്ളി. മന്ത്രിയായിരിക്കുന്ന ആൾക്കെതിരെ SHO അല്ല അന്വേഷിക്കേണ്ടത്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. അതിന്റെ അർത്ഥം മന്ത്രിയായി തുടർന്നുകൊണ്ട് തന്നെ അന്വേഷണം നടക്കട്ടെ എന്നാണ്. ഈ സാഹചര്യത്തിൽ മന്ത്രി ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെക്കണമെന്ന് വീണ്ടും മുറവിളി ഉയർത്തുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും. പ്രതിപക്ഷവും മാധ്യമങ്ങളും പറയുന്ന ധാർമ്മികത ഉയർത്തിപ്പിടിച്ചാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിട്ടത്. പോലീസ് അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടിൽ മന്ത്രിക്കെതിരെ കേസ് നിലനിൽക്കില്ല എന്ന മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി വന്ന ശേഷമാണ് അദ്ദേഹം വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതായത് സജി ചെറിയാൻ അനുകൂലമായ ഒരു വിധി വന്ന ശേഷമാണ് അദ്ദേഹം വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇപ്പോൾ ഹൈക്കോടതി അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. പിന്നെന്തിനാണ് അദ്ദേഹം രാജിവെക്കുന്നത്? ഹൈക്കോടതി സജി ചെറിയാന്റെ പ്രസംഗത്തെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, CBI അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് മന്ത്രി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ രാജിവെക്കുന്ന കാര്യം അപ്പോൾ ആലോചിച്ചാൽ പോരെ? ഇപ്പോൾ അദ്ദേഹം കുറ്റക്കാരനല്ല, അപ്പോൾ പിന്നെന്തിന് രാജിവെക്കണം? ഇനി വീണ്ടും രാജിവെക്കുകയും കോടതി അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് വീണ്ടും കണ്ടെത്തുകയും ചെയ്താൽ അത് അദ്ദേഹത്തോട് ചെയ്യുന്ന നീതി നിഷേധമല്ലേ? കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ തന്നെ തകർക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ തന്നെ തകർക്കുകയില്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുകയുണ്ടായി. ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഒരു പുനരന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറിച്ച് കീഴ്വായ്പൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ തുടരന്വേഷണമാണ് വേണ്ടത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് തുടരന്വേഷണമാണ് വേണ്ടതെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്? പോലീസ് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് ടെക്നിക്കലി ആൻഡ് സയന്റിഫിക്കലി എല്ലാ വശങ്ങളും ഫുൾഫിൽ ചെയ്തിട്ടില്ല എന്നതിനാലാണ് തുടരന്വേഷണം നടക്കട്ടെ എന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രസംഗത്തിന്റെ ശാസ്ത്രീയത, പ്രസംഗം അദ്ദേഹം തന്നെ നടത്തിയതാണോ, ഇത് അദ്ദേഹത്തിന്റെ ഓൺ വോയിസ് ആണോ തുടങ്ങിയ ശാസ്ത്രീയത പരിശോധിക്കണമെന്നാണ് ചുരുക്കം. ഇനി ശാസ്ത്രീയമായി പരിശോധിച്ചാൽ തന്നെ അത് സജി ചെറിയാന്റെ പ്രസംഗമാണെന്ന് തെളിയും. ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടെന്നും ഇതെന്റെ പ്രസംഗമാണെന്നും സജി ചെറിയാൻ തന്നെ പറയുമ്പോൾ അതിന്റെ ടെക്നിക്കാലിറ്റി തെളിയിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടാണ് പോലീസ് അതിന് മുതിരാതിരുന്നത്.
പക്ഷേ കോടതിക്ക് അത് പോരല്ലോ. അതുകൊണ്ടാണ് ടെക്നിക്കൽ ആൻഡ് സയന്റിഫിക് തെളിവുകൾ കൂടെ കണ്ടെത്താൻ ഹൈക്കോടതി തുടരന്വേഷണം നടത്താൻ പറഞ്ഞിരിക്കുന്നത്.
മാത്രമല്ല, മന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം ചൂണ്ടിക്കാട്ടിയാണ് പരാതിക്കാരൻ ഹർജി നൽകിയിട്ടുള്ളത്. പ്രസംഗം പൂർണ്ണമായി പരിഗണിക്കുകയാണെങ്കിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലെന്ന് കാണാനും കഴിയും.
തുടരന്വേഷണം നടത്തിയാലും കീഴ്വായ്പൂർ പോലീസ് കണ്ടെത്തിയതിലപ്പുറത്തേക്ക് ഒന്നും കണ്ടെത്താൻ കഴിയുകയില്ല. ഇതാണ് നിയമ വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ട ആവശ്യമില്ല. ഒരിക്കൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെക്കുകയും കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും മന്ത്രിയാകുകയും ചെയ്ത മന്ത്രി സജി ചെറിയാൻ ആ അന്വേഷണം തന്നെ തുടരുമ്പോൾ രണ്ടാമതും രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും തികച്ചും പൊളിറ്റിക്കൽ ഡിമാൻഡ് മാത്രമാണ്. ഇത് കേരളത്തിലെ സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്ന ഈ പൊളിറ്റിക്കൽ ഡ്രാമ അവസാനിപ്പിക്കുകയും ചെയ്യണം.